Guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് റിവ്യൂ ചെയ്യാൻ പോവാണ്. പല യൂട്യൂബേഴ്സും ആ സോഫ്റ്റ് ഡ്രിങ്കിനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഏതാണ് സോഫ്റ്റ് ഡ്രിങ്കിന്റെ പേര് പറയൂ?
ബിന്ദൻ.
ബിന്ദു. ബിന്ദു ആണ് കർണാടകയിലെ അതിപ്രശസ്തമായിട്ടുള്ള ഒരു സോഫ്റ്റ് ഡ്രിങ്ക് ആണ് ഈ ഒരു ബിന്ദു എന്ന് പറയുന്ന പേര് സോഫ്റ്റ് ഡ്രിങ്ക്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നോക്കാം. അപ്പോൾ ഷമീം, ബിന്ദു എടുക്കൂ.
ഇതാ ഒന്നെടുത്താ മതിയോ?
ഒന്നെടുത്താൽ കേട്ടോ, ഒന്ന്. സ്പ്രൈറ്റ് അല്ല, ബിന്ദു എടുക്ക്.
ബിന്ദുവിടെ
ഇതാട്ടോ ബിന്ദു. ബിന്ദു നമ്മളെ നോക്കി ചിരിച്ചിരിക്കുന്നു. ബിന്ദുവിനെ എടുക്കൂ, എടുക്കു.
റൂമിൽ കൊണ്ടാൻ പറ്റുമോ? ഇതിനെ പ്രശ്നമാവോ?
ഒന്ന് മതി, ഒന്ന് മതി. ആ ഒന്നെ നമ്മൾ കഴിക്കുമെന്ന് എനിക്കറിയില്ല.
അത്രക്ക് സാ- പൊളി സാധനാ?
ആ, അതെ അതെ.
അല്ല, ഇത് റൂമിൽ കൊണ്ടേ പ്രശ്നമാവോ ബിന്ദു?
പൊട്ടിച്ചെന്നാ എന്നാ മട്ടൻ നോക്കട്ടോ.
എന്താ പൊട്ടുന്നല്ലോ? ഞാൻ വായിട്ടോട്ടു.
ഉം. എങ്ങനെയുണ്ട് നോക്ക്.
ബിന്ദു നമ്മൾ വിചാരിച്ചാറില്ല വീട്ടിൽ കയറ്റാൻ പറ്റൂ.
ഷമീം ഓൾറെഡി കുറച്ച് കുടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. ഏ
ഈ ഒരു ബിന്ദു മതി മൂന്നാളെ തൃപ്തിപ്പെടുത്താൻ.
ആ ഇതെന്താ വെച്ചാലേ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം നമ്മളാ ഒരു ഒരു ചെറിയ പത്ത് പത്തിലൊരു നാല് ഞാൻ റേറ്റിംഗ് കൊടുക്കും.
എനിക്കിഷ്ടപ്പെട്ടോ? എവിടെ
കാരണം ജീര മസാല, ജീ ജീരന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, ഒരു മസാല അങ്ങനത്തെ ഒരു വൈബ് ഉണ്ട്.
ആ ബിന്ദുന്നിലെ പേരുണ്ടല്ലോ റേറ്റിംഗ് കൊടുത്ത്.
ഏഹ് ചെറിയൊരു ഇതുണ്ട്, എന്നാ വലുതായിട്ടില്ലാനും. ഏഹ് പത്ത് റുപ്യക്ക് വെറുത്താണോ ചോദിച്ചാ ആണ്. ഏഹ് എന്താ അറിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു സോൾട്ടി ഫീൽ ഉണ്ട്.
ആരാണ്?
അതുപോലെ തന്നെ ജീരന്റെ ജീരകത്തിന്റെ ഒരു ടേസ്റ്റ് അങ്ങനത്തെ ചിലർക്ക് ഭയങ്കരമായിട്ട് ഇത് കുറേ ആയിട്ട് വിറ്റ് വിറ്റ് കഴിഞ്ഞ് പോകുന്നുണ്ട്.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
കാരണം കുറേ ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെട്ട ഡ്രിങ്കുമാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ നമ്മൾ പൊതുവേ ഈ കൊക്കക്കോള, സെവനപ്പ്, പെപ്സി അങ്ങനത്തെ കുടിച്ച് ശീലിച്ചുകൊണ്ട് ഇത് ഇതായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ചൊരു ടൈം എടുക്കും. പക്ഷെ കുടിച്ച് കുറച്ച് കഴിഞ്ഞാൽ
ഇതാടാ ഇവിടെ ഒരു ബിന്ദു. ദിൽഷാനെ കണ്ടോ?
ഒരു സുഖമുണ്ട്. ഞങ്ങൾ നടന്നപ്പോൾ അത് വേറൊരു ബിന്ദു അല്ല കേട്ടോ.
അയ്യോ, പിന്നെന്താണ് പന്തനോ?
ആ ആ ബിന്ദു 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 അപ്പൊ ഉണ്ട്, ആൾക്കാർ കച്ചവടം ഉണ്ട് ഇതിന്. ബിന്ദു കൊള്ളാം. ഒരാൾക്ക് നമ്മള് ബിന്ദു ട്രൈ ചെയ്യാൻ കൊടുക്കാം.
ഞാൻ കഴിച്ചതാണ്.
ആ കുടിക്ക് കുടിക്ക്.
ഓ കള്ളുടിയ.
ഓ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇവിടെ ഏതും കോമാളിയാണ്.
കുഴപ്പമില്ലല്ലേ? സംഭവം കുഴപ്പമില്ലാത്തൊരു ഫീലില്ലേ?
എടാ, അത് വലിച്ചെറിയലെടുക്കല്ലോ, മോശമാണ്.
നമ്മളത് വേസ്റ്റ് ആക്കാൻ പാടില്ല. ഇത് ഇപ്പടുത്താണ് ഫേമസ് ആയത് വളരെയധികം. ഇത് കർണാടകയിലാണ് ഇത് മെയിനായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രൊഡക്ഷൻ അവിടെ നിന്നാണ്. ഇതിൻ്റെ എം ഡി സത്യശങ്കർ എന്ന് പറഞ്ഞ ഒരാളാണ് ഇതിൻ്റെ ഓണർ. അയാൾ ഇത് ഉണ്ടാക്കിയ ആ ടൈമിൽ ഇത് വിറ്റഴിഞ്ഞ് പോകാൻ കുറേ പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ അവിടുത്തെ ആളുകൾക്ക് ഈ ഒരു ഡ്രിങ്ക് ചട വെറുതെ കൊടുത്തിട്ട് അങ്ങനെ ഫേമസ് ആയ ഒരു ഡ്രിങ്കാണ് ഈ ഒരു ബിന്ദു എന്ന് പറയുന്നത്. സംഭവം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സോഫ്റ്റ് ഡ്രിങ്ക് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നാ പത്തിൽ നാലല്ല കേട്ടോ, ഒരു പത്തിൽ ഒരു അഞ്ചര ആറൊക്കെ കൊടുക്കാം. കുഴപ്പമില്ലാത്ത, അത് കുടിച്ച് കഴിഞ്ഞിട്ടൊരു ഒരു സുഖം, ഒരു ഫീലുണ്ട്. ഏഹ്.